Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിനൊരുങ്ങി എൻ.എച്ച്.ആർ.എ.സി.എഫ്. മനുഷ്യാവകാശ സംഘടനയായ National Human Rights and Anti Corruption ഫോഴ്സിന്റെ എറണാകുളം, തൃശൂർ ജില്ലയുടെ റീജിയണൽ സമ്മേളനം കൊടുങ്ങല്ലൂർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്നു. റീജിയണൽ കോർഡിനേറ്ററും നാഷണൽ വൈസ് ചെയർമാനുമായ ദാമോദരൻ ഏറനാട്ടിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം നാഷണൽ ചെയർമാൻ അഡ്വക്കേറ്റ് ഡോക്ടർ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസ് എക്സൈസ് സിവിൽ ഓഫീസർ തസ്നീം അഷ്റഫ് നയിച്ചു.
സെമിനാർ അല്ലെങ്കിൽ ഒരു ക്ലാസ്സിന് വേണ്ടിയിട്ട് എന്നെ ക്ഷണിച്ചതിന് ഞാൻ ഇതിന്റെ സംഘാടകരോട് ആദ്യം തന്നെ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞല്ലേ, നമ്മളിപ്പോൾ ലഹരിക്കെതിരെ എല്ലാവർക്കും അറിയാം അല്ലേ? നമ്മൾ ലഹരിക്കെതിരെ ഒരു ബോധവൽക്കരണ ക്ലാസ് എന്ന് പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. സോ ഈ ലഹരി അല്ലെങ്കിൽ ഈ ലഹരിക്കെതിരെ ഒരു ബോധവൽക്കരണ ക്ലാസ് നടത്തേണ്ട ഒരു ആവശ്യകത നമ്മളെല്ലാവർക്കും അറിയാം അല്ലേ? എല്ലാവരും എല്ലാവരും അതിന് ബോധവാന്മാരാണ് ഇപ്പോൾ കുറച്ച് നാളായിട്ട്. കാരണം നമുക്ക് ചുറ്റും ഈ ലഹരിയുടെ അക്രമങ്ങളും ഈ ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും അത്രത്തോളം നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നാൾ മുമ്പ് വരെ, അതായത് ഒരു 5 വർഷം മുമ്പ് അല്ലെങ്കിൽ 6 വർഷം മുമ്പ് ഈ ലഹരിയെ പറ്റി നമ്മൾ കേട്ടിരുന്നത് വല്ലപ്പോഴും പത്രത്തിലൊരു ചെറിയൊരു കോളം ന്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടാണ് നമ്മൾ ലഹരിയുടെ കാര്യങ്ങൾ കേട്ടുകൊണ്ടിരുന്നത്. ലഹരി പിടിച്ചു, അത് നമ്മൾ കൂടുതൽ കണ്ടിരുന്നത് മെട്രോപൊളിറ്റൻ സിറ്റികളായ ബോംബെയിലോ ബാംഗ്ലൂരോ അല്ലെങ്കിൽ ഡൽഹിയിലോ എവിടെയെങ്കിലുമൊക്കെ ലഹരി പിടിച്ചു അല്ലെങ്കിൽ ലഹരി മരുന്ന് കേസിൽ പിടിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്നത്തെ അവസ്ഥ അതാണോ നമ്മുടെ നാട്ടിൽ? അല്ല. അതായത് ഒരു ദിവസം അറ്റ്ലീസ്റ്റ് രണ്ട് കോളം ന്യൂസ് എങ്കിലും നമ്മളുടെ പത്രത്തിൽ നമുക്ക് ഈ ലഹരി, അതായത് ലഹരിയുമായി ബന്ധപ്പെട്ട് ഒന്നില്ലെങ്കിൽ ലഹരി പിടിച്ചു എന്ന് പറഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ അക്രമങ്ങളെ സംബന്ധിച്ചുകൊണ്ടായിരിക്കും നമുക്ക് ന്യൂസ് കാണാൻ പറ്റുക. അതായത് മെട്രോപൊളിറ്റൻ സിറ്റി വരെയൊന്നും നമ്മൾ പോകേണ്ട ആവശ്യമില്ല. നമ്മളുടെ കൊടുങ്ങല്ലൂരോ അല്ലെങ്കിൽ നമ്മളുടെ ഈ പരിസരത്തെ ചുറ്റിപ്പറ്റിക്കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ കാണാൻ പറ്റും. ഇപ്പോൾ
നാഷണൽ ഡയറക്ടർ അഡ്വക്കേറ്റ് ജോഷി പാച്ചൻ, സംസ്ഥാന അഡീഷണൽ ചീഫ് കോർഡിനേറ്റർ പി ദിലീപ് ഖാദി, സംസ്ഥാന മീഡിയ കോർഡിനേറ്റർ മെഹമ്മൂദ, എറണാകുളം ജില്ലാ പ്രസിഡന്റ് സക്കറിയ, പാലക്കാട് ജില്ലാ president Vinod Kumar, Ramesh baby, M P Reeja, Muralidharan master Balachandran, P S Shah Jahan, ജോൺസിലി Maria, Noufal Kodungallur തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിന് തൃശൂർ ജില്ലാ പ്രസിഡന്റ് പ്രദീപ് സംവേദിക സ്വാഗതവും എറണാകുളം ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി ആർ സത്യൻ നന്ദിയും പറഞ്ഞു.